നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കേരളത്തിൽ കാണുമായിരിക്കും, പക്ഷേ അത് പിളർന്ന ഒരവസ്ഥയിലായിരിക്കും കാണുന്നത്. അതായത് ചെന്നിത്തലയുടെയും അതുപോലെ തന്നെ വി ഡി സതീശൻ്റെയും ഒക്കെ വ്യത്യസ്തമായ ഗ്രൂപ്പ് എന്ന രീതിയിലേക്കായിരിക്കും. ദേശീയ തലത്തിൽ കോൺഗ്രസ് പിളർന്നാൽ തീർച്ചയായും അതിൻ്റെ അനുരണനം കേരളത്തിലും ഉണ്ടാകും, അതിൽ യാതൊരു തർക്കവും വേണ്ട. ദേശീയ കോൺഗ്രസ് പിളർപ്പിലേക്ക് തന്നെയാണ് എന്നുള്ള സൂചനകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. RAHULGANDHI ജോഡോ യാത്ര നടത്തുന്നതല്ലാതെ അതുകൊണ്ട് എന്ത് രീതിയിലുള്ള നേട്ടം എന്ന് ചോദിക്കുന്നവർ അനേകമാണ്. RAHULGANHI ഈ ജോഡോ യാത്ര നടത്തുന്നത് ശരിക്കും വിദ്യ ശരിക്കും വിജയതരംഗം ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ, വോട്ട് കൃത്യമായി സ്വാംശീകരിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് ഒന്നാം ജോഡോ യാത്രയിൽ തന്നെ ഫലവത്താകേണ്ടതായിരുന്നു. ദക്ഷിണേന്ത്യയിലെ തെലങ്കാന എന്ന സംസ്ഥാനം മാത്രമാണ് കിട്ടിയത്. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിനകത്ത് ഒരു കെട്ടുറപ്പില്ലായ്മയാണ്. സുനിൽ കനഗോലു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ട്രാറ്റജിസ്റ്റായി പ്രവർത്തിക്കുന്ന നേതാവിനെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നില്ല. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിച്ചില്ല. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബഗാലും അംഗീകരിച്ചില്ല. അതിന് വലിയ വിലയാണ് അവർക്ക് കൊടുക്കേണ്ടി വന്നത്. ആ സംസ്ഥാനങ്ങളെല്ലാം അടിച്ച് ഫ്യൂസായി പോയിരുന്ന ഒരവസ്ഥയായിരുന്നു. അതായത് കംപ്ലീറ്റ്ലി ബാനിഷ്ഡ് എന്ന രീതിയിലേക്ക് കോൺഗ്രസിനെ അവിടുത്തെ ജനങ്ങൾ തഴഞ്ഞു. ഇത് മറ്റുള്ള സംസ്ഥാനത്തേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ആക്കക്കൂട്ടുന്ന ബി ജെ പിയെ കോൺഗ്രസ്സുകാർ തന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ പല പ്രമുഖരും ഇന്ന് ബി ജെ പിക്കാരാണ്. അസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ ശരിക്കും ഒരു നാൾ ആരായിരുന്നു? പഴയ കോൺഗ്രസ്സുകാരനാണ്. പഴയ തരുൺ ഗൊഗോയുടെയൊക്കെ ഒരു ശക്തി സ്രോതസ്സായിരുന്ന, ഒരു ഫൈറ്ററായിരുന്ന, കോൺഗ്രസിനുള്ളിലെ ശക്തി സ്രോതസ്സായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മ വിറളി പൂണ്ട് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ തടുക്കാൻ ഗുവാഹത്തിയിലും മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ ശക്തമായി തന്നെ ഇടപെടുകയാണ് തന്റെ സർക്കാരിനെ ഉപയോഗിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെടുകയാണെങ്കിലും ആ അഭിപ്രായങ്ങളെ സ്വാംശീകരിച്ച് മനസ്സിലാക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ലാത്തതിന്റെ ഏറ്റവും വലിയ തിക്തഫലം അനുഭവിക്കാൻ പോകുന്ന വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുകളിൽ വിജയിച്ചു കയറിയ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും എങ്ങനെയായിരിക്കും എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിരണ്ട് സീറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനേക്കാൾ കുറയാനാണ് സാധ്യത എന്ന് വരെ വിലയിരുത്തലുണ്ട്. കാരണം ഇന്ത്യയിൽ കോൺഗ്രസിന് പൊതുവായൊരു ആശയമില്ല. ഈ കേരളത്തിലും കോൺഗ്രസിനൊരു ആശയമില്ല. അന്ധമായ CPM വിരോധമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വെച്ചു പുലർത്തുന്നത്. എന്നിട്ട് ബി ജെ പിയെ സഹായിക്കലാണ്. സി പി എമ്മിനെ തകർത്തുകൊണ്ട് ബി ജെ പിയെ സഹായിക്കുന്ന കോൺഗ്രസിന്റെ യഥാർത്ഥ ശൈലിയാണ് ഇവിടെ കാണുന്നത്.
അന്ധമായിട്ടുള്ള C P M വിരോധം കാരണം വിറളി പിടിച്ച VD SATHEESAN ഉൾപ്പെടെയുള്ള നേതാക്കളുടെ യഥാർത്ഥ ദയനീയാവസ്ഥയാണ് കാണുന്നത്. നമ്മൾ പലപ്പോഴും ramesh chennithala പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ അല്പത്തരമൊക്കെ കാണുമ്പോൾ കുറ്റം പറയാറുണ്ട്. പക്ഷേ ramesh chennithala എന്തുകൊണ്ടും പ്രതിപക്ഷ നേതാവാകാൻ വി ഡി സതീശനേക്കാൾ ഒത്തിരി ഒത്തിരി ക്വാളിറ്റിയുള്ള നേതാവാണെന്ന് നമ്മൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശന് ലക്കും ലഗാനുമില്ല എന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് ഓരോ ദിവസം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ നിയമ പണ്ഡിതനാണെന്ന് സ്വയം വിചാരിക്കുന്ന അല്ലാതെ എന്ത് പാണ്ഡിത്യമാണുള്ളത്? ഒരു രീതിയിലുള്ള പാണ്ഡിത്യവും ഇല്ല. ചുമ്മാ വാ കൊണ്ടുള്ള അധര വ്യായാമം എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവണതകൾ മാത്രമേ വി ഡി സതീശനുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അങ്ങനെ ഈ കോൺഗ്രസിൽ ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് അത് താറുമാറാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നു. ഗ്രൂപ്പിസത്തിന്റെ അതിപ്രസരം കാരണമാണ് അത് താറുമാറാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏറ്റവും കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ നടന്നു നീങ്ങുന്ന കോൺഗ്രസ് ഒരു തവണ കൂടി, ഒരേ ഒരു തവണ കൂടി സംസ്ഥാനത്ത് തോറ്റു വെണ്ണീറായാൽ പിന്നെ തിരിച്ചൊരു ഉദയം കാണില്ല എന്നുള്ളത് നൂറ് തരമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.